കൊണ്ടുവരൂ. ആദ്യം നാക്ക് നീട്ടൂ, കണ്ണ് കാണിക്കൂ. കുഴപ്പമില്ല. രസായനം ലേഹ്യം സേവിച്ച് അരനാഴിക്ക് ശേഷം മതി ആഹാരം.
ഇത്രയും ഔഷധങ്ങൾ ഒരുമിച്ച് സേവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണത്തിന്റെ ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല. ഇത് എത്ര കാലമായി മാദ്രിയുടെ ഔഷധസേവ തുടങ്ങിയിട്ട്? അതും വായിക്ക് പിടിക്കാത്ത കയ്പും ചവർപ്പുമുള്ള ഔഷധങ്ങൾ. ഇതിത്തിരി ക്ലേശം തന്നെയാണ് മാദ്രി.
ഉണ്ണി ഉണ്ടാവണോ? വേണോ?
വേണോ?
എങ്കിൽ ഇത്തിരി ക്ലേശമൊക്കെ സഹിക്കണം. പിന്നെ വായിക്ക് പിടിക്കുന്ന രീതിയിൽ മരുന്നുകൾ ഉണ്ടാക്കാൻ ഞാൻ കൊട്ടാര പാചകക്കാരിയല്ല, കൊട്ടാര വൈദ്യ. കൊട്ടാര ചെല്ലു, അരനാഴിക കഴിഞ്ഞ് അടുത്ത ലേഹ്യവും കഷായവും തരാം.
അയ്യോ, ഇനിയും ഔഷധങ്ങളോ?
ഉണ്ണി ഉണ്ടാവണോ? വേണോ?
വേണോ?
എങ്കിൽ ഇനിയും കഴിക്കേണ്ടി വരും.
കാട്ടിൽ നിന്ന് മരുന്ന് പറിക്കാൻ 12 വൈദ്യന്മാർ 12 കഴുതകളുമായി പോയിട്ടുണ്ട്.
പവിഴപ്പുറ്റും കന്മദവും ശേഖരിക്കാൻ വേറെയും 12 പേര് പോയിട്ടുണ്ട്.
കഷ്ടം, ഈ ലോകത്തുള്ള മരുന്ന് മുഴുവൻ മാദ്രി എന്നിലാണോ പരീക്ഷിക്കുന്നത്?
ഉണ്ണി ഉണ്ടാകണോ? വേണോ? അല്ല, ഉണ്ണി ഉണ്ടാകണമല്ലോ.
നിനക്ക് ജീവിക്കണമെന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടോ?
ഉണ്ടല്ലോ.
എങ്കിൽ ഒരുപാട് പറഞ്ഞ് കഷ്ടപ്പെടണ്ട. മഹാറാണി ചെല്ലു, മരുന്നുകൾ സമയാസമയങ്ങളിൽ എത്തിക്കാം.
ഇനി എത്ര കാലം കൂടി ഉണ്ടാവും ഈ ചികിത്സ എന്ന ശിക്ഷ?
ഈ വൈദ്യരക്തം നാട് നീങ്ങുന്നത് വരെ.
വിലക്ഷണ ലക്ഷണം കെട്ടവന് പേടിക്കണ്ട.
എന്തോ?
ഒരു 7 ദിവസത്തിനുള്ളിൽ ഈ ചികിത്സ അവസാനിക്കും.
ഓ, ആശ്വാസം.
അത് കഴിഞ്ഞ് നമുക്ക് പുതിയ ചികിത്സ ആരംഭിക്കാം.
എനിക്ക് വയ്യ,
വയ്യേ? എന്താ എന്താ വയ്യായി എന്ന് പറയൂ. മരുന്ന് ഇപ്പൊ തന്നെ ഉണ്ടാക്കി തരാം.
ഞാൻ പോണു.
നിൽക്കൂ. പഥ്യങ്ങൾ കൃത്യമായി പാലിക്കണം. ഗോരസങ്ങളും മധുരവും പാടെ ഒഴിവാക്കണം. പിന്നെ വിഗ്രഹത്തിലാടിയ നെയ്യിലാണ് ഔഷധങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ശുദ്ധി നിർബന്ധമാണ്. വസ്തു സംസർഗം പാടെ ഒഴിവാക്കണം. എന്ന് വെച്ചാ ചികിത്സ തീരും വരെ മഹാരാജാവിനെ അന്തഃപുരത്തിലേക്ക് അടുപ്പിക്കരുതെന്ന് ചുരുക്കം.
ഒരു സംശയം, കുട്ടികളുണ്ടാകാനല്ലോ മഹാറാണിക്ക് ചികിത്സ. മഹാരാജാവ് അന്തപ്പുരത്തടുത്തില്ലെങ്കിൽ ഈ ചികിത്സ കൊണ്ട് പിന്നെ എന്ത് ഫലം?
വിധി അകന്നു കഴിയുമ്പോൾ അഭിനിവേശം കൂടും. അഭിനിവേശത്തോടെ പ്രാപിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും.
ഈ മാതിരിയമ്മയുടെ ഒരു ഒടുക്കത്തെ ബുദ്ധി.
ഓരോരോ രോഗത്തിനും എന്തെന്ത് ചികിത്സ എന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. നീ പോയി പണി നോക്ക്. എന്താന്നറിയില്ല, ഒരാഴ്ചയായിട്ട് ഒരേ ചുമയും നീർക്കെട്ടും വിട്ടുമാറുന്നില്ല. കൊട്ടാര പുരോഹിതനെ കണ്ടൊരു ചരട് ജപിച്ചു കെട്ടണം, മാറുമെന്നറിയാലോ.
സമ്മതിക്കണം മാധുരിയമ്മയെ, സമ്മതിക്കണം. ഒരു സംശയം.
നിന്റെ അച്ഛൻ ആരാണെന്നല്ലേ?
അതെ.
അത് ഞാൻ പിന്നെ പറയാം. പോയി പണി നോക്ക്. ഭഗവാനെ, കൊട്ടാര വൈദ്യരത്നം മാതിരി ജലദോഷം വന്ന് മരിച്ചു എന്ന് ലോകര് പറയാൻ ഇടവരുത്തല്ലേ സച്ചിന്മയ.
തിരുമനസ്സേ, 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 അയ്യോ, നോമിനെങ്ങനെ സഹിക്കും? നോന്റെ സകലം നഷ്ടപ്പെട്ടു. വയ്യ, നോമിന് സഹിക്കാൻ വയ്യ.
ബഹളം വെക്കാതിരിക്കൂ. എന്തിനു നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
പരിഹാരം ഉണ്ടാകണം, ഉണ്ടാക്കിയേ തീരൂ. അതിനാ നോമത്തെ ബന്ധപ്പെട്ട് ഓടിപ്പിടിച്ചുകൊണ്ട് വന്നത്.
ആദ്യം നാക്ക് നീട്ടൂ, നാക്ക് നീട്ടൂ. അടയ്ക്കൂ. നേരം കിട്ടുമ്പോഴൊക്കെ പല്ല് തേക്കാൻ ശ്രമിക്കണം. ഇനി ശ്വാസം അകത്തേക്ക് വലിക്കൂ. ഇത് കണക്കിൽപ്പെടാത്തതാ. ഇനി ശ്വാസം പുറത്തേക്ക് വിടൂ. ആ, പേടിക്കാനൊന്നുമില്ല, പിത്തമാണ്, കൂടെ കൃമിശല്യം. ഇതിനാണോ വയ്യ വയ്യാന്ന് നിലവിളിച്ച് ബഹളം വെച്ചത്? വിലക്ഷണ, ഇയാളെ പിടിച്ച് പരിശോധനാ മുറിയിൽ കൊണ്ട് അടയ്ക്കൂ.
നോം പിത്തത്തിന് ചികിത്സിപ്പിക്കാൻ വന്നതല്ല.
പിന്നെ
ഇത്രയും കാലം നോം ചൊരുക്കൂട്ടിയ നോന്റെ ധനം അത്രയും നഷ്ടപ്പെട്ടു.
ആ
തിരുമനസ്സിന്റെ പരിഹാരം ഉണ്ടാവണം.
ആ
ധനം എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്? ധൂർത്തടിച്ച് സ്വയം നഷ്ടപ്പെടുത്തിയതോ, രഹസ്യമായി ആരെങ്കിലും കവർന്നെടുത്തതോ, അതോ വല്ലവരും ബലമായി പിടിച്ചു പറിച്ചതോ?
ലക്ഷണം കണ്ടിട്ട് ഇയാൾ കളവ് പറയുന്നവാനാണ് സാധ്യത.
അയ്യോ, സത്യവാനായ ഹരിശ്ചന്ദ്ര രാജാവിന്റെ പ്രജയെ നോം കള്ളം പറയേ. സത്യം മഹാമന്ത്രേ, ഗ്രാമത്തിലെ യോഗി ബ്രാഹ്മണർക്കെല്ലാം ഒരു സമൂഹ പന്തിഭോജനം നൽകണമെന്നത് അടിയന്റെ വലിയൊരു മോഹമായിരുന്നു, വൃതായിരുന്നു. അതിനുവേണ്ടി നോം സ്വരുക്കൂട്ടിയതാ 100 വരാഹം പൊൻപണം. ഒരു നിധി പോലെ ഞങ്ങൾ എന്നും കൂടെ കൊണ്ട് നടക്കാറുള്ളതാ. ഇന്ന് ഈ പണക്കിഴിയും വസ്ത്രങ്ങളും നദിക്കരയിൽ ഉരിവെച്ച് നോം കുളിയും പ്രാർത്ഥനയും കഴിഞ്ഞ് തിരിച്ചു കയറിയപ്പോ വസ്ത്രങ്ങളും ഇല്ല, പണക്കിഴിയും.
ആ, അത് ഏതെങ്കിലും ആൺകുട്ടികൾ കൊണ്ടുപോയി കാണും.
മാതിരി പോയി വൈദ്യപ്പുരയിലെ കാര്യങ്ങൾ നോക്കൂ.
അപ്പൊ ഇയാളുടെ പിത്തം ചികിത്സിക്കണ്ടേ?
അതിനു മുമ്പ് ഏതെങ്കിലും നല്ല വൈദ്യനെ കണ്ട് നീർക്കെട്ടിനുള്ള മരുന്ന് വാങ്ങി സേവിക്കുക.
മഹാമന്ത്രി,
ചെല്ലു വൈദ്യരത്നം.
പൊന്നു തിരുമനസിനെ കൺപാർക്കാനും ആവലാതി ബോധിപ്പിക്കാനും ഒരു അവസരം.
സദാസമയവും സിംഹാസനത്തിലിരുന്ന് കേവലം ആജ്ഞകൾ മാത്രം പുറപ്പെടുവിക്കുന്ന ഒരു രാജാവല്ല ഹരിചന്ദ്രൻ.
ഓ,
പ്രജകളുടെ ക്ഷാമവും ക്ഷേമവും നേരിട്ടറിയാനും പ്രജാഹിതങ്ങൾ മനസ്സിലാക്കുവാനും വേണ്ടി പലപ്പോഴും അദ്ദേഹം രാജ്യത്തുടനീളം സഞ്ചാരത്തിലായിരിക്കും. പക്ഷെ ഇവിടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങളുടെ അശ്രദ്ധ വരുത്തി വെച്ച കുറ്റമാണ്. ഇത്രയും ധനം യാതൊരു കാവലുമില്ലാതെ നദിക്കരയിൽ എടുത്തു വെച്ച് കുളിക്കാനിറങ്ങിയത് ശുദ്ധ ഭോഷ്ക്. ഒരു കള്ളനെ മോഷണത്തിന് പ്രേരിപ്പിക്കുന്ന കുറ്റം കൂടിയാണ് താങ്കൾ ചെയ്തിരിക്കുന്നത്.
അയ്യോ, അങ്ങനെ പറയരുത്. സത്യവാനായ ഹരിശ്ചന്ദ്ര രാജാവ് നാടുവാഴുന്ന അയോധ്യയിൽ അന്യന്റെ മുതൽ കവർന്നെടുക്കുന്ന തസ്കരന്മാർ ഉണ്ടാവുമെന്ന് ചിന്തിക്കേണ്ടതില്ലല്ലോ.
ഓഹോ, അപ്പോൾ തന്റെ അശ്രദ്ധ വരുത്തി വെച്ച നഷ്ടം രാജാവിന്റെ കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കാൻ നോക്കുകയാണ്.
ഒരിക്കലുമല്ല, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യം നോന്റെ ദുര്യോഗം കൊണ്ട് സംഭവിച്ചു പോയി. പരിഹാരം ഉണ്ടാക്കണം.
അവനവൻ വരുത്തി വെച്ച വിനകൾക്ക് പരിഹാരം കാണേണ്ടത് അവനവൻ തന്നെയാണ്.
അയ്യോ, ഇന്നേക്ക് മൂന്നാം നാളാണ് പന്തിഭോജനത്തിന് ദിവസം കുറിച്ചിട്ടുള്ളത്. ഗ്രാമത്തിൽ ഒട്ടുമിക്ക യോഗി ബ്രാഹ്മണർക്ക് ഓല അയച്ചു കഴിഞ്ഞു. അവരുടെ മുന്നിൽ നാം പരിഹാസ്യനായി പോകും. വിളിച്ചു വരുത്തി ആക്ഷേപിച്ചതിന്റെ പേരിൽ ശകാരവും ശാപവും നാം ഏറ്റുവാങ്ങേണ്ടി വരും.
ഉണ്ട് നിറഞ്ഞ ബ്രാഹ്മണർക്ക് വീണ്ടും വീണ്ടും വെച്ചു വിളമ്പുന്ന ഒരു പാഴ്ചെലവാണ് പന്തിഭോജനം. ഭിക്ഷാന്തേഹികളായ സാധുക്കൾക്ക് വേണ്ടിയായിരുന്നെങ്കിൽ അതൊരു പരോപകാരമായി മാറിയേനെ. ഇങ്ങനെ ഒരു അസംബന്ധത്തിന് വേണ്ടി താൻ കരുതി വെച്ച ധനം തന്റെ വിഡ്ഢിത്തം മൂലം നഷ്ടമായെന്ന് കരുതിയാൽ മതി. പൊയ്ക്കോളൂ, ഹരിശ്ചന്ദ്ര രാജധാനിയിൽ നിന്നും ഇതിനൊരു പരിഹാരം ഉണ്ടാവില്ല.
ആഹാ, ഇങ്ങനെയാണോ ഹരിശ്ചന്ദ്ര രാജധാനിയിലെ കേൾവി കേട്ട നീതി നിർവഹണം? സത്യവാനായ ഹരിശ്ചന്ദ്ര രാജാവിന്റെ പ്രജകൾ കള്ളം പ്രവർത്തിക്കില്ലെന്നത് പോലും പെരും കള്ളമാണല്ലോ. സ്തുതിപാഠകർ പറഞ്ഞു വരുത്തിയ ഹീനമായൊരു നുണയാണപ്പോ സത്യവാനായ ഹരിശ്ചന്ദ്രൻ.
കള്ളക്കിഴവ!
സത്യകീർത്തി,
മഹാരാജാവ് എഴുന്നള്ളുന്നു.
ആവലാതി ബോധിപ്പിക്കാനെത്തിയ സാധു ബ്രാഹ്മണനെതിരെ ശബ്ദമുയർത്തുന്നത് ഒരു അധമന ചേർന്ന പ്രവൃത്തിയാണ്. പക്ഷെ അയോധ്യയുടെ മഹാമന്ത്രിയും ഈ ഹരിചന്ദ്രന്റെ മനസ്സും വലങ്കയുമായ സത്യകീർത്തി അങ്ങനെ ചെയ്യുന്നതിനെ അപരാധമെന്നാണ് പറയുക.
പൊറുക്കണം മഹാരാജൻ, അങ്ങയെക്കുറിച്ച് അവജ്ഞയോടെ സംസാരിക്കുന്ന കേട്ടപ്പോ അടിയൻ അറിയാതെ.
സ്തുതിപാഠകനെയല്ല, ഒരു മഹാമന്ത്രിയെയാണ് അയോധ്യയ്ക്ക് ആവശ്യം. ഇദ്ദേഹത്തിന്റെ പരാതി എന്താണെന്ന് ക്ഷമാപൂർവ്വം കേൾക്കുകയുണ്ടായോ?
അത് പിന്നെ
എങ്കിൽ എല്ലാം നാം കേട്ടു. ഹരിചന്ദ്രൻ നാടുവാഴുന്ന അയോധ്യയിലെ ജനങ്ങൾ കള്ളം പ്രവർത്തിക്കില്ല എന്ന് നമ്മുടെ ഉറച്ച വിശ്വാസം ഒരു മൂഢവിശ്വാസം മാത്രമായിരുന്നു എന്ന് ഇദ്ദേഹം നമ്മെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. അന്യന്റെ മുതൽ അപഹരിക്കാൻ ഒരു പ്രജ മനസ്സ് കാണിച്ചു എന്ന് പറഞ്ഞാൽ അത് ഈ നാട് ഭരിക്കുന്നവരുടെയും കുറ്റമാണ്. അതിൽ നാം ഇരുവരും ഭിന്നരല്ലാത്തത് കൊണ്ട് അങ്ങേക്ക് സംഭവിച്ച നഷ്ടത്തിനും മന്ത്രിക്ക് സംഭവിച്ച തെറ്റിനും നാം മാപ്പ് ചോദിക്കുന്നു.
അരുത് അരുത് മഹാരാജൻ, തുച്ഛനായ അടിയനോട് അങ്ങ് ക്ഷമ ചോദിക്കേ. അയ്യോ,
മഹാരാജൻ, അടിയൻ കാണിച്ച അവിവേകത്തിന് ഇതിൽ കൂടുതൽ ശിക്ഷ അടിയൻ നൽകാനില്ല. എനിക്ക് വേണ്ടി എന്റെ മഹാരാജാവ് ഒരു പ്രജയുടെ മുന്നിൽ തലകുനിച്ചു എന്നും ആരുടെ മുന്നിൽ ഉയർന്നു തന്നെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന തിരുശിരസ് എനിക്ക് വേണ്ടി ഇപ്പോ പറയൂ മഹാരാജൻ, ഇദ്ദേഹത്തിന് വേണ്ടി അടിയൻ എന്താണ് ചെയ്യേണ്ടത്?
മോഷ്ടാവിനെ കണ്ടുപിടിക്കാൻ നാടെങ്ങും ഭടന്മാരെയും ചാരന്മാരെയും അയക്കണം. അളവറ്റ ധനം കയ്യിൽ കിട്ടിയ തസ്കരൻ അത് ധൂർത്തോടുകൂടി ചെലവഴിക്കാൻ ഇടയുണ്ട്. അതിനാൽ നൃത്തശാലകൾ നിരീക്ഷിക്കാൻ പ്രത്യേകം ആളെ അയക്കണം. മാത്രമല്ല, നമ്മുടെ നാട്ടിലെ പൊൻതട്ടാന്മാരെയും അവൻ സമീപിക്കാനിടയുണ്ട്.
കൽപ്പന പോലെ തന്നെ പ്രവർത്തിക്കാം, കണ്ടെത്തി വേണ്ട ശിക്ഷയും നൽകാം.
ശിക്ഷിക്കുന്നതിന് മുമ്പ് സമ്പൽ സമ്പൂർണമെന്ന് നാം വിശ്വസിക്കുന്ന ഈ അയോധ്യയിലെ ഒരു പ്രജ മോഷണത്തിന് തുനിഞ്ഞുവെങ്കിൽ അതിന്റെ പിന്നിലെ കാരണം തിരക്കണം. ദാരിദ്ര്യം ഒരു പരീക്ഷണവും പ്രലോഭനവുമാണ്. മനുഷ്യനെ തെറ്റിലേക്കും കളവിലേക്കും നയിക്കുന്ന അത്തരം പ്രലോഭനങ്ങൾ ആദ്യമില്ലായ്മ ചെയ്യണം.
മനസ്സിലായി പ്രഭു, ചികിത്സ രോഗത്തിനല്ല, രോഗകാരണത്തിന്, കൽപ്പന പോലെ.
അതുകൊണ്ട് ഒരു
എങ്കിൽ അടിയൻ വിടകൊള്ളട്ടെ. എത്രയും വേഗം പന്തിഭോജനത്തിൽ ക്ഷണിച്ച യോഗി ബ്രാഹ്മണർ നേരിൽ കണ്ട് വരണ്ടാന്ന് പറയണം. എന്തെങ്കിലും കള്ളം പറഞ്ഞ്
കള്ളം എന്ത് കള്ളം പറയും?
അത് പിന്നെ രക്തബന്ധത്തിൽ ആരെങ്കിലും മരിച്ചുന്നോ വാലായ്മയാണെന്നോ അങ്ങനെ വല്ലതും.
ഈ നാട്ടിലെ ഏത് ബന്ധുവാണ് മരിച്ചത് എന്നറിവുള്ളവരാരെങ്കിലും ചോദിച്ചാൽ,
അത് പിന്നെ അന്യദേശത്ത് അമ്മ വഴിക്ക് ആരെങ്കിലും
ശേഷക്രിയയിൽ പങ്കെടുക്കാൻ തയ്യാറായി ആരെങ്കിലും വന്നാൽ,
അപ്പൊ പിന്നെ
ഒരു കള്ളത്തിനെ തുടർച്ചയായി നൂറ് നൂറ് കള്ളങ്ങൾ പറഞ്ഞുകൂട്ടി ഒടുവിൽ പരമമായ സത്യത്തിന്റെ മുന്നിൽ പരിഹാസ്യനായി നിൽക്കും അല്ലേ? പണമില്ലാത്തതിന്റെ പേരിൽ അയോധ്യയിലെ സാത്വികനായ ബ്രാഹ്മണൻ കള്ളം പറയേണ്ടി വരരുത്. ഇതാ അങ്ങേക്ക് നഷ്ടപ്പെട്ട 100 പൊൻവരാഹത്തിന് പകരം 200 പൊൻവരാഹം. പന്തിഭോജനം ഗംഭീരമാവട്ടെ.
വെറുമൊരു നന്ദി വാക്ക് പറഞ്ഞ് അങ്ങയുടെ നന്മയുടെ മഹത്വം നോക്കെടുത്തില്ല. എങ്കിലും ഒരു സംശയം നിവർത്തിച്ചോട്ടെ. ഈ കഥകളത്രയും അങ്ങിൽ നിന്ന് പണം തട്ടിയെടുക്കാൻ വേണ്ടി നോ കെട്ടിച്ചമച്ച കഥകളാണെന്ന് അങ്ങേക്ക് എന്തുകൊണ്ട് തോന്നിയില്ല?
ഇത് നമ്മുടെ വിശ്വാസമാണ്. അയോധ്യയിലെ ജനങ്ങൾ പൊന്നാണയങ്ങൾക്ക് വേണ്ടി കള്ളം പറയുന്ന പൊള്ളയായ മനുഷ്യരല്ല എന്ന വിശ്വാസം.
അടിയൻ അങ്ങോട്ട് വരാമോ?
വരാം.
നദീതീരത്ത് താമസിക്കുന്ന ഒരു കൃഷിക്കാരനാണ് അടിയൻ. ഈ ബ്രാഹ്മണ ശ്രേഷ്ഠൻ നദിക്കരയിൽ വസ്ത്രങ്ങളും മറ്റും ഊരിവെച്ച് കുളിക്കാനിറങ്ങിയത് അടിയൻ കാണുകയുണ്ടായി. ഏറെ നേരം നദിയിൽ നീന്തിക്കുളിച്ച ഇദ്ദേഹം നദിയുടെ ഒഴുക്കിനൊത്ത് നീന്തിക്കുളിച്ച് കയറിയത് മറ്റേതോ കടവിലാണെന്ന് തോന്നുന്നു. കുറെ നേരമായിട്ടും വസ്ത്രങ്ങളും മറ്റും എടുക്കാൻ ഇദ്ദേഹത്തെ കാണാത്തത് മൂലം ഇദ്ദേഹം പോയ വഴിയെ ചോദിച്ചറിഞ്ഞെത്തിയത് അടിയൻ. ഏ ബ്രാഹ്മണ ശ്രേഷ്ഠ, ഇതങ്ങയുടെ വിലപ്പെട്ട വസ്തുക്കൾ. ഒരു കീഴാളനായ അടിയൻ തൊട്ടശുദ്ധമാക്കിയത് ശ്രമിച്ച് അങ്ങ് സ്വീകരിച്ചാലും.
ഇപ്പൊ മനസ്സിലായില്ലേ? അയോധ്യയിലെ ജനങ്ങൾ സത്യത്തിന്റെ മാറ്റൊരയ്ക്കുന്നത് സ്വന്തം ജീവിതത്തിന്റെ ഉരകല്ലിലാണ്. ഒരു കീഴാളൻ തൊട്ടു എന്നതിന്റെ പേരിൽ ആ ധനം സ്വീകരിക്കാതിരിക്കണ്ട. ഈ മനസ്സിന്റെ വിശുദ്ധി മറ്റെല്ലാ അശുദ്ധിയെയും മറയ്ക്കുന്നു.
ഓ, എങ്കിൽ നോവിത് സ്വീകരിക്കാം. നോന്റെ സ്വന്തം മുതൽ തിരിച്ചു കിട്ടിയല്ലോ. ഇനി അങ്ങ് തന്നെ പരിഹാരത്തോടെ തിരിച്ചു സ്വീകരിച്ചാലും.
ഇനി ഇത് തിരിച്ചു സ്വീകരിക്കാൻ നമുക്കാവില്ല. ഉപാധികളില്ലാതെ മനസ്സറിഞ്ഞ് നൽകിയതോടെ ആ ധനം അങ്ങയുടേതായി കഴിഞ്ഞു. അതിന് എങ്ങനെ വ്യയം ചെയ്യണമെന്ന് അങ്ങ് സ്വയം തീരുമാനിക്കാം.
എങ്കിൽ പിന്നെ നോന്റെ ധനത്തിന് കാവലിരിക്കേ നോനെ തേടിപ്പിടിച്ചത് ഇവിടെ കൊണ്ടുവന്ന് തരികയും ചെയ്ത ഈ മാന്യ മിത്രത്തിന് നോന്ന് സമ്മാനിക്കും. നോന്റേത് മാത്രം നോന് തന്ന് ഇത് സ്വീകരിച്ചാലും.
അത് പിന്നെ
ഇത് നോൻ തരുന്നതല്ല, നിന്റെ സത്യസന്ധതയ്ക്ക് മഹാരാജാവ് നൽകുന്ന സമ്മാനം.
തസ്കരനെ കണ്ടെത്താനുള്ള സകല സന്നാഹങ്ങളും ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു.
ഇനി എന്തിന്? ദാ കണ്ടില്ലേ, സത്യം വർഗവർണ്ണ വ്യത്യാസങ്ങളെപ്പോലും മറന്ന് പരസ്പരം പുണർന്നു നിൽക്കുന്നത് കണ്ടില്ലേ?
അടിയന് മനസ്സിലായില്ല.
നാം പറയുന്നതിൽ ഒന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. സത്യം എന്നത് ഒരു നുണയല്ല. അന്തിമമായ വിജയം സത്യത്തിൻ്റെത് മാത്രമായിരിക്കും.
എങ്കിൽ അടിയങ്ങൾ അങ്ങോട്ട്.
സന്തോഷമായി പോയി വരൂ.